നമസ്കാരം. ശ്രീബുദ്ധന്റെ ജനസ്വാധീനം അനുദിനം വർദ്ധിച്ചു വരികയായിരുന്നു. ധാരാളം ചെറുപ്പക്കാർ ബുദ്ധനിൽ ആകൃഷ്ടരാവുകയും വീടും പ്രിയപ്പെട്ടവരെയും ഉപേക്ഷിച്ച് ബുദ്ധവിഹാരങ്ങളിൽ വന്ന് ഭിക്ഷുക്കളാവുകയും ചെയ്യുന്നു. മറ്റ് മതവിഭാഗങ്ങളെ ഇത് വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. തർക്കങ്ങളിൽ പരാജയപ്പെടുത്താമെന്ന് വെച്ചാൽ അതിലും രക്ഷയില്ല. ഉദാഹരണത്തിന് ഒരു സംഭവം വിവരിക്കാം. ബുദ്ധൻ നളന്ദ വഴി കാമ്പ നഗരത്തിലെത്തി. അംഗരാജ്യത്താണത്. അവിടെ ഗഗാര തടാകത്തിന് സമീപം ഒരു ചെറിയ വനത്തിലാണ് അദ്ദേഹം താമസിച്ചത്. താമരപ്പൂക്കൾ ധാരാളമുള്ള സ്ഥലമാണത്. ബുദ്ധന്റെ വാക്കുകൾ കേൾക്കാൻ ജനം കൂട്ടത്തോടെ വന്നു തുടങ്ങി. സോനദണ്ഡൻ എന്നു പേരുള്ള സമ്പന്ന ബ്രാഹ്മണനും ബുദ്ധനെ കാണാൻ വന്നു. കുശാഗ്ര ബുദ്ധിമാൻ എന്ന പേരിൽ ആ പ്രദേശത്തെ ആളുകൾ ബഹുമാനിക്കുന്ന വ്യക്തിത്വമായിരുന്നു സോനദണ്ഡൻ്റേത്. ബുദ്ധനെ കാണാൻ പോകുന്നതിൽ അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ വിലക്കിയിരുന്നു. സോനദണ്ഡൻ ബുദ്ധനെ സമീപിച്ചാൽ ബുദ്ധന് കൂടുതൽ പ്രശസ്തി ലഭിക്കും എന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ബുദ്ധനെ സന്ദർശിക്കാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഗാധമായ അന്തർജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ് ബുദ്ധൻ എന്ന് കേട്ടിട്ടുണ്ട്. ഏതൊക്കെ മേഖലകളിലാണ് ബുദ്ധൻ എന്നേക്കാൾ കവിഞ്ഞ അറിവ് പ്രകടിപ്പിക്കുന്നത് എന്നും ഏതൊക്കെ മേഖലകളിലാണ് ഞാൻ ബുദ്ധനേക്കാൾ കൂടുതൽ അറിവ് പ്രകടിപ്പിക്കുന്നത് എന്നും അറിയണം. നൂറുകണക്കിന് ബ്രാഹ്മണർ സോനദണ്ഡനെ അനുഗമിച്ചു. ഗഗാര തടാകത്തിനടുത്തേക്ക് അവർ നടന്നു. നമ്മുടെ ജാതിയുടെ പാഠങ്ങളാണ് ബുദ്ധന്റെ പാഠങ്ങളേക്കാൾ മികച്ചത് എന്ന് തെളിയിക്കാൻ കഴിയും എന്ന് അവർ ധരിച്ചു. കാഴ്ചക്കാരായി ധാരാളം ജനം കൂടി. ബുദ്ധന്റെ മുമ്പിൽ നിന്നപ്പോൾ ഒരു നിമിഷ നേരത്തേക്ക് സോനദണ്ഡൻ ഒന്ന് പതറി. എങ്ങനെ തുടങ്ങണം എന്ന് ശങ്കിച്ചപ്പോൾ ആദ്യം സംസാരിച്ചുകൊണ്ട് ബുദ്ധൻ അദ്ദേഹത്തെ സഹായിച്ചു. ബുദ്ധൻ പറഞ്ഞു, ഒരു ശുദ്ധ ബ്രാഹ്മണനാവാൻ എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടത് എന്ന് താങ്കൾ പറയൂ സോനദണ്ഡ. അത്യാവശ്യമാണെങ്കിൽ വേദങ്ങളിൽ നിന്നുള്ള തെളിവുകളും ഉദ്ധരിക്കൂ. അത് കേട്ടപ്പോൾ സോനദണ്ഡന് സന്തോഷമായി. അദ്ദേഹം കൂടുതൽ അറിവ് നേടിയ മേഖലയാണ് വേദങ്ങൾ. അദ്ദേഹം പറഞ്ഞു, ഗൗതമമുനി, ഒരു യഥാർത്ഥ ബ്രാഹ്മണൻ അഞ്ച് പ്രത്യേകതകൾ സൂക്ഷിക്കുന്നുണ്ട്. ഒന്ന്, കാഴ്ചയ്ക്ക് നല്ല വ്യക്തിത്വം വേണം. വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിനുള്ള വൈദഗ്ധ്യമുണ്ടാവണം.
തലമുറകളായി നിലനിൽക്കുന്ന രക്തശുദ്ധി വേണം, ഉയർന്ന ധാർമ്മിക ബോധം വേണം, നല്ല ജ്ഞാനവും ഉണ്ടാകണം. അപ്പോൾ ബുദ്ധൻ ചോദിച്ചു, ഇപ്പറഞ്ഞവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലാതായാലും ശുദ്ധ ബ്രാഹ്മണൻ ആകുന്നതേത്? സോനദണ്ഡൻ പറഞ്ഞു, അവസാനത്തെ രണ്ടെണ്ണം ഒരു കാരണവശാലും ഒഴിവാക്കാനാവാത്തതാണ്. അതായത് ഉയർന്ന ധാർമ്മിക ബോധവും ഉയർന്ന ജ്ഞാനവും. ശരീര സൗന്ദര്യം, വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിലെ ശുദ്ധി, രക്തശുദ്ധി എന്നിവ അത്രമാത്രം അനിവാര്യമല്ല. ഇത് കേട്ടപ്പോൾ സോനദണ്ഡനോടൊപ്പം വന്ന അഞ്ഞൂറോളം ബ്രാഹ്മണർക്ക് അല്പം ഈർഷ തോന്നി. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. സോനദണ്ഡന്റെ അഭിപ്രായത്തെ ഖണ്ഡിക്കുന്നതിനു വേണ്ടി അവർ കൈകൾ ഉയർത്തി. ബുദ്ധൻ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ആടിക്കളിക്കുകയാണോ, സ്വന്തം ജാതിയെക്കുറിച്ച് പരിഭ്രമിച്ചു പോയോ എന്നവർ സംശയിച്ചു. അപ്പോൾ ബുദ്ധൻ അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ബഹുമാന്യ അതിഥികളെ, നിങ്ങൾക്ക് സോനദണ്ഡനിൽ വിശ്വാസമുണ്ടെങ്കിൽ ശാന്തരായിരിക്കൂ. അദ്ദേഹത്തെ ഞാനുമായി സംസാരിക്കാൻ അനുവദിക്കൂ. വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞിട്ട് എന്നോട് സംസാരിക്കാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറാവൂ. ഇത് കേട്ടപ്പോൾ എല്ലാവരും നിശബ്ദരായി. അപ്പോൾ സോനദണ്ഡൻ പറഞ്ഞു, ഗൗതമമുനി, എൻ്റെ സുഹൃത്തുക്കളോട് ചില വാക്കുകൾ പറയാൻ എന്നെ അനുവദിക്കൂ. സോനദണ്ഡൻ അദ്ദേഹത്തിന്റെ അനുയായികളുടെ നേരെ തിരിഞ്ഞ്, എൻ്റെ മച്ചൂനൻ അങ്കകനെ കണ്ടോ എന്ന് ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു. സുന്ദരനും ആഢ്യത്വമുള്ളവനുമായ ഒരു യുവാവായിരുന്നു അങ്കകൻ. അദ്ദേഹത്തിന്റെ മട്ടും ഭാവവും മഹത്തരമായിരുന്നു. ഗൗതമനൊഴികെ മറ്റാർക്കെങ്കിലും അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തോട് കിടപിടിക്കാൻ കഴിയുമായിരുന്നില്ല. വേദങ്ങളിലും വലിയ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വഴിപാടുകൾക്കുള്ള വേദമന്ത്രങ്ങൾ ഉരുവിടുന്നതിനും അദ്ദേഹത്തിന് നല്ല കഴിവുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തിലെ രണ്ട് വിഭാഗങ്ങൾക്കും, അതായത് മാതാവിൻ്റെയും പിതാവിൻ്റെയും വഴിയിൽ ഏഴ് തലമുറകളോളം നീളുന്ന രക്തശുദ്ധിയും അവകാശപ്പെടാം. ഈ ഗുണങ്ങളൊക്കെ അദ്ദേഹത്തിലുണ്ട് എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള അങ്കകൻ മദ്യപാനിയും കൊലപാതകിയും കള്ളനും ബലാത്സംഗക്കാരനും നുണ പറയുന്നവനുമാണെന്ന് സങ്കല്പിക്കൂ. എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആകാര ഭംഗിക്കും വേദോച്ചാരണത്തിലെ പാടവത്തിനും രക്തശുദ്ധിക്കും എന്തു വിലയാണുള്ളത്? അതുകൊണ്ട് സുഹൃത്തുക്കളെ, നല്ല പ്രവൃത്തികളും വിജ്ഞാനവും ആണ് ഒരു യഥാർത്ഥ ബ്രാഹ്മണനാവാനുള്ള ഗുണങ്ങളെന്ന് നാം തിരിച്ചറിയണം. ഇതെല്ലാവർക്കും വേണ്ടിയുള്ള സത്യമാണ്, ഗൗതമ മുനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സോനദണ്ഡൻ വ്യക്തമാക്കി. അവിടെ കൂടിയിരുന്നവരെല്ലാം കൈയടിച്ച് അംഗീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ബുദ്ധൻ സോനദണ്ഡനോട് ചോദിച്ചു, ഈ രണ്ട് സ്വഭാവ ഗുണങ്ങളിൽ ഒന്ന് മറ്റേതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ലേ?
സോനദണ്ഡൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: സൽപ്രവർത്തികൾ വിജ്ഞാനത്തിൽ നിന്നാണ് വികസിക്കുന്നത്. വിജ്ഞാനവും വിവേകവും വികസിക്കുന്നതിന് മഹത്തായ പ്രവർത്തനങ്ങളോട് നന്ദി പറയണം. അവ രണ്ടും വേർതിരിക്കാൻ കഴിയില്ല. ഇത് ഒരു കൈ കഴുകാൻ മറ്റേ കൈ സഹായിക്കുന്നത് പോലെ, ഒരു കാൽ ചൊറിയാൻ മറ്റേ കാൽ സഹായിക്കുന്നത് പോലെ പരസ്പര പൂരകമാണ്. സൽപ്രവൃത്തികൾ വിജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ സഹായിക്കുന്നത് പോലെ വിജ്ഞാനം സൽപ്രവൃത്തികൾ പ്രകാശിപ്പിക്കാൻ സഹായകമാകുന്നു. അതുകൊണ്ട് ഈ രണ്ട് ഗുണങ്ങളും ജീവിതത്തിൽ സുപ്രധാനങ്ങളാണ്. സോനദണ്ഡ, ഗംഭീരം, Buddha പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. മഹത്തായ പ്രവർത്തനങ്ങളും വിജ്ഞാനവുമാണ് ജീവിതത്തിലെ രണ്ട് സുപ്രധാന ഘടകങ്ങൾ. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും പറയുവാൻ കഴിയുമോ? സൽപ്രവർത്തികളും വിജ്ഞാനവും അതിൻ്റെ ഏറ്റവും ഉയർന്ന അളവിൽ വികസിപ്പിക്കാൻ ഒരാൾക്ക് എങ്ങനെ കഴിയും? ഈ ചോദ്യം കേട്ടപ്പോൾ സോനദണ്ഡൻ പുഞ്ചിരിച്ചുകൊണ്ട് ബുദ്ധന് നേരെ കൈകൂപ്പി. അദ്ദേഹം പറഞ്ഞു, ഗുരു, ഞങ്ങളെ നയിച്ചാലും ആ തത്വം ഞങ്ങൾക്കറിയാം. പക്ഷേ ശരിയായ പാത കണ്ടെത്തിയത് താങ്കളാണ്. എങ്ങനെയാണ് സൽപ്രവൃത്തികളും വിജ്ഞാനവും ഏറ്റവും ഉയർന്ന തലത്തിൽ വികസിപ്പിക്കേണ്ടത് എന്ന് ഞങ്ങളോട് പറഞ്ഞാലും? അപ്പോൾ Buddha വിമോചനത്തിന്റെ വഴി വിശദീകരിച്ചു. ബോധോദയത്തിന്റെ മൂന്ന് വഴികൾ പറഞ്ഞു. ധാരണ, ഏകാഗ്രത, ഗ്രഹണം എന്നിവയെക്കുറിച്ചും ധ്യാനത്തെക്കുറിച്ചും Buddha വിശദീകരിച്ചു. സോനദണ്ഡൻ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. Buddha നിർത്തിയപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് ബുദ്ധന്റെ രണ്ട് കൈകളും പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഗുരു, എൻ്റെ നന്ദി സ്വീകരിക്കുക. താങ്കൾ ഇന്ന് എൻ്റെ കണ്ണുകൾ തുറപ്പിച്ചു, എന്നെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിച്ചു. ബുദ്ധനിലും ധർമ്മത്തിലും സംഘത്തിലും അഭയം കണ്ടെത്താൻ എന്നെ അനുവദിക്കുക. താങ്കളും സംഘത്തിലെ എല്ലാ സന്യാസിമാരും നാളെ ഉച്ചഭക്ഷണത്തിന് എൻ്റെ വീട്ടിലേക്ക് വരണം, ഞാൻ ക്ഷണിക്കുകയാണ്. സോനദണ്ഡനും ബുദ്ധനും തമ്മിൽ നടന്ന ഈ സംഭാഷണങ്ങൾ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും വലിയ ചലനങ്ങളുണ്ടാക്കി. ഒരു വലിയ സംഘം ബ്രാഹ്മണ പണ്ഡിതന്മാർ ബുദ്ധമാർഗത്തിൽ ചേർന്നു. ബ്രാഹ്മണ യുവാക്കൾ കൂട്ടത്തോടെ ബുദ്ധന്റെ അനുയായികളായി മാറുന്നതിൽ ഒരു വിഭാഗം ബ്രാഹ്മണ നേതാക്കന്മാർക്കും മറ്റു വിഭാഗങ്ങളിലെ നേതാക്കന്മാർക്കും ബുദ്ധനോട് അസൂയ വർദ്ധിച്ചു. മറ്റു മാർഗങ്ങളെല്ലാം അടഞ്ഞപ്പോഴാണ് ബുദ്ധനെതിരെ സ്ത്രീ പീഡന ആരോപണവുമായി അവർ വന്നത്. Buddha ഒരു സ്ത്രീയുടെ കൂടെ ഉറങ്ങിയെന്നും അവരെ ഗർഭിണിയാക്കിയെന്നുമുള്ള ആരോപണം പ്രചരിപ്പിച്ചു. സിംഗ എന്നു പേരുള്ള സുന്ദരിയായ ഒരു യുവതിയെ അവർ അതിന് ചട്ടം കെട്ടി. എല്ലാ ദിവസവും മനോഹരമായ സാരികൾ ധരിച്ച് അവൾ ജേതവന വിഹാരത്തിൽ പൂക്കളുമായി സന്ദർശിക്കാൻ തുടങ്ങി. ധർമ്മപ്രഭാഷണങ്ങൾ കേൾക്കാൻ അവൾ അകത്ത് കയറിയില്ല. അത് കഴിഞ്ഞ് ആളുകൾ പുറത്തു പോകുന്നതുവരെ അവൾ കാത്തിരുന്നു. എവിടുന്നാണ് വരുന്നതെന്നോ എന്തിനാണ് കാത്തു നിൽക്കുന്നത് എന്നോ ഭിക്ഷുക്കൾ ചോദിച്ചാൽ അവൾ വെറുതെ ചിരിക്കും. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എവിടെയാണോ പോകാനുള്ളത് അവിടെയാണ് ഞാൻ പോകുന്നത്. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഗൗതമ മുനിയെ സന്ദർശിക്കാൻ വന്നതാണ്. എന്നിട്ട് അവൾ പറഞ്ഞു, ജേതവനത്തിൽ രാത്രി ഉറങ്ങുന്നത് സുഖകരമായ കാര്യമാണ്.
ബുദ്ധന്റെ അനുയായികളെ ആ വാക്കുകൾ വേദനിപ്പിച്ചു. ചിലർ നെറ്റി ചുളിച്ചു, ചിലർക്ക് സംശയങ്ങൾ ഉദിച്ചു. പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം അവൾ ബുദ്ധന്റെ ധർമ്മപ്രഭാഷണം നടക്കുന്ന ഹാളിലേക്ക് വന്നു. അവളുടെ വയറ് വീർത്ത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ഗർഭിണിയാണെന്ന് തോന്നിപ്പിക്കും. ബുദ്ധൻ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഗൗതമഗുരു, താങ്കൾ ധർമ്മത്തെക്കുറിച്ച് നിർത്താതെ സംസാരിക്കുന്നു. നിങ്ങൾ വലിയ ആളാണ്, വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. പക്ഷേ നിങ്ങൾ ഗർഭിണിയാക്കിയ ഈ പാവം സ്ത്രീയെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എൻ്റെ ഉദരത്തിൽ വഹിക്കുന്ന ഈ കുഞ്ഞ് അങ്ങയുടേതാണ്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കില്ലേ? അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അത് വലിയ ഷോക്കായി മാറി. എല്ലാവരും ബുദ്ധനെ നോക്കി. ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് ബുദ്ധൻ പറഞ്ഞു, ഭവതി, നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കും നിങ്ങൾക്കും മാത്രമേ അറിയൂ. ബുദ്ധൻ ശാന്തനായി ഇങ്ങനെ പറഞ്ഞപ്പോൾ സിംഗ എന്ന യുവതിക്ക് അസ്വസ്ഥതയുണ്ടായി. ബുദ്ധൻ ആകെ തളർന്നു പോകുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. എങ്കിലും അവൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എൻ്റെ അവകാശവാദങ്ങൾ ശരിയാണ് എന്ന് എനിക്കും നിങ്ങൾക്കും മാത്രം അറിയാം. ബുദ്ധന്റെ അനുയായികൾക്ക് ദേഷ്യം വന്നു. അവർ പിറുപിറുക്കാനും അസ്വസ്ഥരാകാനും തുടങ്ങി. തനിക്ക് മർദ്ദനമേൽക്കുമോ എന്ന് സിംഗ പേടിച്ചു. അവൾ എഴുന്നേറ്റ് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് ഓടുന്നതിനിടയിൽ ഒരു തൂണിൽ തടഞ്ഞു വീണു. അവരുടെ വയറിനോട് ചേർത്ത് കെട്ടിയിരുന്ന കുറെ വസ്തുക്കൾ താഴെ വീണു. ഇപ്പോൾ അവരുടെ വയറ് പരന്നതായി. ആശ്വാസത്തിന്റെ ദീർഘനിശ്വാസം ജനക്കൂട്ടത്തിൽ നിന്നും ഉയർന്നു. ചിലർ സിംഗയെ നോക്കി പൊട്ടിച്ചിരിച്ചു, ചിലർ പരിഹസിക്കാനും തുടങ്ങി. അപ്പോൾ സന്യാസിനി ക്ഷേമ മുന്നോട്ട് വന്ന് സിംഗയെ പുറത്തേക്ക് പോകാൻ സഹായിച്ചു. അവർ രണ്ടുപേരും പുറത്തേക്ക് പോയപ്പോൾ ബുദ്ധൻ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പ്രഭാഷണം തുടർന്നു. ഇത്തരം പരീക്ഷണങ്ങൾ ബുദ്ധന്റെ ജീവിതത്തിൽ വേറെയുമുണ്ട്. ബുദ്ധന്റെ ജീവിതത്തിലെ മറ്റൊരു സംഭവവുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ലൈക്കുകളും കമൻറ്റുകളും ഷെയറുകളും വേണം. നന്ദി.